എന്താണ് നമ്മൾ രാത്രി ഉറങ്ങുന്ന സമയത്ത് എക്സാക്ട്ലി നടക്കുന്നത് എന്നുള്ളത് നോക്കാം. നമുക്കറിയാം, നമ്മൾ സൂര്യനായിട്ട് അലൈൻഡ് ആയിട്ട് പോകുന്ന ഒരു ടീമാണ് അല്ലേ? സൂര്യൻ വരുന്ന സമയത്ത് നമ്മൾ എണീക്കുന്നു, സൂര്യൻ പോകുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മൾ വർക്ക് കാര്യങ്ങളൊക്കെ ഒന്ന് കുറച്ചിട്ട് നമ്മൾ മയക്കത്തിലേക്ക് പോകുന്നു. ഇതാണൊരു പാറ്റേൺ ആയിട്ട് നമ്മളെ ലൈഫിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെ നമ്മൾ സിർക്കാഡിയൻ റിതം എന്നാണ് പറയാറുള്ളത്. ഇതിൽ നമ്മളെ ബോഡിയിൽ നടക്കുന്ന ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ, അതായത് നമ്മൾ കിടന്നുറങ്ങുന്ന സമയത്ത്, ഈ ഒരു ഡാർക്ക്നെസ്സിൽ നമ്മൾ കിടന്നുറങ്ങുന്ന സമയത്ത് നമ്മളെ ബോഡി എന്ത് ചെയ്യുന്നുണ്ട്? മെലാറ്റോണിൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഹോർമോൺ റിലീസ് ചെയ്യുന്നുണ്ട്. ഈ ഹോർമോൺ നമ്മളെ സ്ലീപ്പിനെ ബെറ്റർ ആക്കാനും അതുപോലെ തന്നെ നമ്മളെ ബോഡിയിൽ ഒരുപാട് ചേഞ്ചസിനും കാര്യങ്ങൾക്കൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്? ഹെൽപ്പ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ആൻഡ് അതുപോലെ തന്നെ നൈറ്റ് സ്ലീപ്പിൽ നടക്കുന്ന മറ്റൊന്നാണെന്ത്? നമ്മളെ ബോഡിയിലുള്ള ഒരുപാട് സെല്ലുകൾ റിപ്പയറിങ് നടക്കുന്നുണ്ട്. നമ്മൾക്ക് ഓരോ ദിവസവും നമ്മൾ കടന്നു പോകുന്ന സമയത്ത് പല പല പരിക്കുകൾ പറ്റുന്നുണ്ടാവും, പല പല സെല്ലുകളിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. അതൊക്കെ റിപ്പയർ ചെയ്യുന്നത് ഈ നൈറ്റിലാണ്. അതുപോലെ തന്നെ നമ്മളെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യുന്നത്, നമ്മളെ ഹോർമോണെ ബാലൻസ് ചെയ്യുന്നത്, അതുപോലെ തന്നെ നമ്മളെ ബോഡിയിലും നമ്മളെ സെല്ലിലൊക്കെ ഉള്ള ഒരുപാട് ടോക്സിൻസ് ഉണ്ടാവും, ഒരുപാട് നമ്മളെ ബോഡിക്ക് ആവശ്യമില്ലാത്ത സംഗതികളൊക്കെ ഉണ്ടാവും. അതൊക്കെ നമ്മളെ ബോഡി ക്ലിയർ ചെയ്യുന്ന ഒരു ക്ലെൻസ് ചെയ്യുന്ന ഒരു ടൈമാണെന്ത്? ഈ നൈറ്റ് നമ്മൾ ഉറങ്ങുന്ന സമയം എന്നുള്ളത്.